ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കുറച്ച് പഴയകാല നോട്ടുകളാണ്. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലിരിക്കുന്നതാണ്, പുള്ളി സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് നോട്ടുകളാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് ഒരു 100 രൂപയുടെ നോട്ടാണ്. ഇത് നമ്മുടെ പഴയകാലത്തെ ഒരു 100 രൂപയുടെ നോട്ടാണ്. ഇതിൽ ഇയറും കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ല. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അതേപോലെ തന്നെ ആ ഒരു വൈറ്റ് ഏരിയയിൽ നമ്മുടെ ഗാന്ധിജിയുടെ പടമാണല്ലോ കാണാറ്. പക്ഷേ ഇതിലൊന്നും അങ്ങനെയല്ല. ഈ 100 രൂപയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇത് ഒരു നേപ്പാളിലെ ഒരു 10 രൂപയുടെ നോട്ടാണ് കേട്ടോ. ഇത് കുറേ നാളായിട്ട് ചേട്ടാ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു 10 രൂപയുടെ നോട്ട് ആരെങ്കിലും കൊടുത്തതായിരിക്കും. അപ്പോൾ അതുകൂടെ ഞാൻ ഈ കൂടെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. പഴയ നോട്ടുകളൊക്കെ ചേട്ടാ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ്. അതേപോലെ ഒരുപാട് ചില്ലറകളൊക്കെ ഉണ്ടായിരുന്നു പഴയ കാലത്തെ. അപ്പോൾ അതും ചേട്ടാ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു 10 രൂപയുടെ നോട്ടാണ് കേട്ടോ. അതിലും ഇതേപോലെ ഗാന്ധിജീനെ ഒന്നും കാണാനില്ല. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ 10 രൂപയുടെ നോട്ടൊക്കെ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. പുതിയ തലമുറയ്ക്കൊക്കെ ഈ പഴയകാല നോട്ടുകളൊക്കെ കാണുന്നത് ഒരു കൗതുകമായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതും ഒരു 10 രൂപയുടെ നോട്ടാണ്. അതിൻ്റെ ഇപ്പുറേ സൈഡ് ഇങ്ങനെയാണ്. അതിലെ ആ പിക്ചേഴ്സ് തന്നെ കാണാനായിട്ട് നല്ല രസമുണ്ടല്ലേ. 10 രൂപ നോട്ടിലെ ആ വൈറ്റ് ഏരിയ ആണ്. അവിടെ നമ്മുടെ ഗാന്ധിജിയുടെ പടമാണല്ലോ നമ്മുടെ മിക്ക നോട്ടുകളിലും. പക്ഷേ ഇതിൽ അങ്ങനെയല്ല. ഇത് പഴയ ഒരു 5 രൂപയുടെ നോട്ടാണ്. നമ്മുടെ പുതിയ 5 രൂപയുടെ ആ നോട്ടിൻ്റെ അതേ സാമ്യം തന്നെ അതിനുണ്ട്. പക്ഷേ അതിൽ എഴുതിയിരിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. ഇത് ഒരു 100 രൂപയുടെ നോട്ടാണ്. ഇത് ഇതേപോലെ ഇതിലെ പിക്ചേഴ്സൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടല്ലേ. അപ്പം ഇതും ഒരു 100 രൂപയുടെ നോട്ടാണ്. ഇതിൽ ഇയറും കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ല. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ 1 രൂപയുടെ നോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്നാണത് നിന്ന് പോകുന്നതെന്നൊന്നും അറിയത്തില്ലല്ലോ. നല്ല ഓരോന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണല്ലോ. പിന്നെ ഉള്ളത് ഒരു 5 രൂപയുടെ പഴയ നോട്ടാണ്. ഇതും ഒത്തിരി പേരുടെ കയ്യിലൊന്നും ഇപ്പോൾ ഇല്ല.